വീണ്ടും നിലമ്പൂരിലേക്കാണ്. കോൺഗ്രസ് സ്ഥാനാർത്ഥി നിർണയക്കാര്യത്തിൽ ഇപ്പോഴും അനിശ്ചിതത്വം തുടരുന്നു. ആര്യാടൻ ഷൗക്കത്തിനും VS ജോയിക്കും പുറമെ മറ്റൊരാളെ കൂടി കോൺഗ്രസ് പരിഗണിക്കുന്നുണ്ടെന്നാണ് വിവരം. സന്ദീപ് വാര്യർ, VV പ്രകാശിന്റെ ഭാര്യ സ്മിത പ്രകാശ്, VT Balram എന്നിവരുടെ പേരുകളാണ് പരിഗണനയിലുള്ളത്. BJP മത്സരിക്കാത്ത സാഹചര്യം പരിഗണിക്കണമെന്നാണ് ചില നേതാക്കളുടെ നിർദ്ദേശം. ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കാനുള്ള നീക്കത്തിൽ PV Anwar ഇടഞ്ഞതാണ് കോൺഗ്രസിനെ പ്രതിസന്ധിയിലാക്കിയത്. ആര്യാടനെ സ്ഥാനാർത്ഥിയാക്കാൻ നടത്തുന്നത് അന്തം കെട്ട നീക്കമാണെന്നും വേണ്ടി വന്നാൽ മത്സരിക്കുമെന്നും അൻവർ സൂചന നൽകി. തന്നെ പരിഗണിക്കാത്തതിൽ DCC president VS ജോയും നേതൃത്വത്തെ അതൃപ്തി അറിയിച്ചു. MK Shukkur കൊച്ചിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകും. ഷുക്കൂർ, ഇന്നലെ രാത്രിയൊക്കെ നമ്മുടെ മുന്നിലുണ്ടായ ചിത്രം ഇന്ന് ഉച്ചയ്ക്ക് മുമ്പേ തന്നെ കൊച്ചിയിൽ പ്രഖ്യാപനമുണ്ടാകും എന്നതായിരുന്നു. പക്ഷേ ഇതുവരെ അതുണ്ടായിട്ടില്ല. മാത്രമല്ല, ഒരു ചിത്രം തെളിയുന്നുമില്ല. ഏതൊക്കെ നിലക്കുള്ള ചർച്ചകൾ ഇപ്പോൾ കൊച്ചിയിൽ നടക്കുന്നുണ്ട് ഷുക്കൂർ?
സൈഫുദ്ദീൻ, KPCC president Sunny Joseph, പുതിയ വർക്കിംഗ് പ്രസിഡന്റുമാർ, ഒപ്പം തന്നെ പ്രതിപക്ഷ നേതാവ് VD Satheesan തുടങ്ങിയ നേതാക്കളെല്ലാം തന്നെ ഇപ്പോൾ കൊച്ചിയിലാണ് ഉള്ളത്. കൊച്ചിയിലെ ഒരു അജ്ഞാത കേന്ദ്രത്തിൽ ഇവർ ചർച്ചകളിൽ മുഴുകിയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. രാവിലെ എറണാകുളം ഗസ്റ്റ് ഹൗസിലാണ് പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തന്നെ ഉണ്ടായിരുന്നത്. പിന്നീട് മാധ്യമങ്ങൾക്ക് ഒരു പ്രതികരണം നൽകി. അദ്ദേഹം പറഞ്ഞത്, സണ്ണി ജോസഫ് പറഞ്ഞത് ഇന്ന് തന്നെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമെന്നുള്ളതാണ്. പിന്നീട് സാഹചര്യങ്ങൾ മാറി മറിയുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായി. പ്രത്യേകിച്ച് PV Anwar തൻ്റെ അതൃപ്തി പരസ്യമായി പ്രകടിപ്പിച്ചു. UDFിൽ അദ്ദേഹത്തിന് പ്രവേശനം അടിയന്തരമായി ലഭിക്കണം എന്ന രീതിയിലുള്ള ഒരു സമ്മർദ്ദതന്ത്രം അദ്ദേഹം പയറ്റുന്നു എന്ന് UDF ഒപ്പം തന്നെ കോൺഗ്രസ് നേതാക്കൾ വിലയിരുത്തുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ആര്യാടൻ ഷൗക്കത്തിനെ ഒന്നാമത്തെ സ്ഥാനാർത്ഥിയായി പരിഗണിക്കുന്നു, അല്ലെങ്കിൽ ആര്യാടൻ ഷൗക്കത്ത് തന്നെ സ്ഥാനാർത്ഥിയാകും എന്നൊരു പ്രതീതി സൃഷ്ടിക്കപ്പെട്ട ഒരു ഘട്ടത്തിൽ, അല്ലെങ്കിൽ അത്തരമൊരു തീരുമാനത്തിലേക്ക് നേതാക്കൾ പോകുന്നു എന്നൊരു ഘട്ടത്തിൽ VS Joy രംഗത്തിറങ്ങി തൻ്റെ പ്രതിഷേധം നേതൃത്വത്തെ അറിയിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നത്, തനിക്ക് മുതിർന്ന നേതാക്കൾ തന്നെയാണ് സ്ഥാനാർത്ഥിത്വം ഉറപ്പ് നൽകിയത്, പിന്നീട് എന്തുകൊണ്ടാണ് ഇപ്പോൾ മാറുന്നത്, അത് നീതിയല്ല എന്നാണ് അദ്ദേഹം ഉന്നയിച്ച പ്രധാനപ്പെട്ട ഒരു കാര്യം. ഒപ്പം തന്നെ അദ്ദേഹം പറയുന്നത് തനിക്കിപ്പോൾ അടുത്ത രാജ്യസഭയിലേക്ക് ഒഴിവ് വരുമ്പോൾ ലഭിക്കാമെന്ന് പറയുന്നുണ്ട്. ഒപ്പം തന്നെ അടുത്ത നിയമസഭാ സീറ്റും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അതൊന്നും പ്രായോഗികമായ ഒരു കാര്യമല്ല, അതിൽ തനിക്ക് തൃപ്തിപ്പെടാനാവില്ല എന്ന ഒരു നിലപാടാണ് അദ്ദേഹം അറിയിച്ചത്. എന്നാൽ പാർട്ടിക്കെതിരെ പ്രവർത്തിക്കാനോ പരസ്യമായി വിമതനായി വരാനോ മറ്റോ താൻ തയ്യാറല്ല, എന്തായാലും പാർട്ടി തീരുമാനം അംഗീകരിക്കുമെങ്കിൽ പോലും തന്റെ പ്രതിഷേധം അറിയിക്കുന്നു എന്നാണ് അദ്ദേഹം നേതൃത്വത്തെ അറിയിച്ചത്. ഈ വിഷയം കൈകാര്യം ചെയ്തതിൽ KPCC നേതൃത്വത്തിന് വീഴ്ച പറ്റി എന്നൊരു വികാരം മുതിർന്ന നേതാക്കൾ തന്നെ പങ്കുവെക്കുന്നുണ്ട്. അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, PV അൻവറിനെ പോലെ ഒരു ആൾ, പ്രത്യേകിച്ച് ഒരു പോരാളിയായ ഒരു നേതാവിനെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്ന കാര്യത്തിൽ KPCC നേതൃത്വത്തിന് ഒരു വീഴ്ച പറ്റിയെന്നാണ് വിലയിരുത്തൽ. പ്രത്യേകിച്ച് അൻവർ UDF UDFിൽ അദ്ദേഹത്തിന്റെ പാർട്ടിക്ക് പ്രവേശനം ലഭിക്കുന്നത് വരെ ഒതുങ്ങിയിരിക്കില്ല എന്ന ഒരു വിലയിരുത്തൽ നേരത്തെ തന്നെ പ്രധാനപ്പെട്ട നേതാക്കൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് താല്പര്യമില്ലാത്ത ആര്യാടൻ ഷൗക്കത്ത് സ്ഥാനാർത്ഥിയാകുമ്പോൾ സ്വാഭാവികമായും മുൻകൂട്ടി PV അൻവറിനെ കാണുകയും സംസാരിക്കുകയും ചെയ്യണമായിരുന്നു. അതിന് VD സതീശനോ സണ്ണി ജോസഫോ ഷാഫി പറമ്പിലോ തയ്യാറായില്ല. അതുകൊണ്ട് തന്നെയാണ് അക്കാര്യത്തിൽ തങ്ങൾക്ക് സ്വതന്ത്രമായി തീരുമാനമെടുക്കാമെന്നൊരു നിലപാടിലേക്ക് അവർ മാറിയത്. ഒപ്പം തന്നെ VS ജോയിയെയും ഇത് ബോധ്യപ്പെടുത്തണമായിരുന്നു. കാരണം അദ്ദേഹത്തിന്റെ പേര് വളരെ സജീവമായി പറഞ്ഞു കേട്ടതാണ്. ഇത് രണ്ടിനും നേതൃത്വം തയ്യാറാകാത്തത് കൊണ്ടാണ് ഇപ്പോൾ ഒരു പ്രതിസന്ധി ഉണ്ടായത് എന്നൊരു വിലയിരുത്തൽ നേതാക്കൾക്കിടയിലുണ്ട്. എന്തായാലും ഇപ്പോഴത്തെ സാഹചര്യം KC വേണുഗോപാലും VD സതീഷും സണ്ണി ജോസഫുമെല്ലാം ഓരോ മണിക്കൂറിലും ഇടപെട്ട് ആശയവിനിമയം നടത്തുകയും ഇക്കാര്യത്തിൽ ഒരു തീരുമാനം ഇന്ന് തന്നെ ഉണ്ടാക്കാനുള്ള പരിശ്രമം തുടരുകയുമാണ്. എന്തായാലും ഇന്ന് 3 മണിയോടുകൂടി എറണാകുളം ടൗൺ ഹാളിൽ ജയ് ഹിന്ദ് എന്ന് പറയുന്ന സൈനികരെ ആദരിക്കുന്ന ഒരു പരിപാടി കോൺഗ്രസ് നടത്തുന്നുണ്ട്. അതിൽ ഈ നേതാക്കളെല്ലാം തന്നെ പങ്കെടുക്കും. അതിനുശേഷം ഇവിടെ ഒരു പരസ്യമായ ഒരു മീറ്റിംഗ് നടത്തി അല്ലെങ്കിൽ മാധ്യമങ്ങളെ കണ്ട് കാര്യങ്ങൾ വിശദീകരിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും കൊച്ചിയിലെ മാധ്യമപ്രവർത്തകർ ഈ നേതാക്കൾക്കായി എറണാകുളം ഗസ്റ്റ് ഹൗസിൽ കാത്തിരിക്കുകയാണ്.